നിങ്ങൾ ഇത് ചോദിക്കാനോ വന്നേ? മീഡിയ വണ്ണിനോ? അതില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ദാവൂദിൻ്റെ അല്ലേ? എനിക്ക് നിങ്ങൾ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും.
വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന്.
തീർച്ചയായും എൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ.
അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
താങ്കൾ എൻ്റെ ക്ലാസ്സിൽ ജനങ്ങളുടെ പ്രശ്നം താങ്കൾക്കൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
നിങ്ങളിന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മന്ത്രി വാക്ക് പാലിച്ചില്ല. ഞാൻ ഏത് വാക്ക് കൊടുത്തു? നിങ്ങളെന്താ കരുതിയ? ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിധാരണയിൽ ജീവിക്കുന്നവരാണെന്നാണ്.
താങ്കളെ കുറിച്ചുള്ള വിമർശനം താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം തരുന്നില്ല എന്നുള്ളതാണ്.
അത് നിങ്ങൾ ചോദിക്കാൻ പഠിച്ചാൽ മതി.
അതിപ്പോൾ തന്നെ വ്യക്തമാണ്. അല്ല,
താൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞ reporter TV മാധ്യമപ്രവർത്തകനെതിരെ ക്ഷുഭിതനാകുന്ന പി രാജീവിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. സഹികെട്ടാണ് മന്ത്രി പി രാജീവ് ക്ഷുഭിതനാകുന്നത്. വ്യക്തമായ മറുപടി അതിന് വേണ്ടത് കൃത്യമായിട്ട് റിപ്പോർട്ടർ ടിവിയുടെ ആ മാധ്യമപ്രവർത്തകന് പി രാജീവ് കൊടുക്കുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിക്ക് വേണ്ടി മാത്രമല്ല, മീഡിയ വണ്ണിനും നല്ല ഒന്നാം തരം ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്ന് വൈകുന്നേരം വാർത്താ സമ്മേളനത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിക്കെതിരെയും വകുപ്പിനെതിരെയും വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു വന്ന വാർത്ത.
ഇത് കൊള്ളാം. ഒരു വിമർശനം വന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ സമ്മേളനത്തിൻ്റെ കാര്യം. നിങ്ങൾ ഇത് ചോദിക്കാനോ വന്നേ? മീഡിയ വണ്ണിനോ? അതില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ദാവൂദിൻ്റെ അല്ലേ?
ശ്രീ അയ്യൻകുഴി വിഷയം മിനിസ്റ്ററുടെ ശ്രദ്ധയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ എൻ്റെ ശ്രദ്ധയിലില്ല, ഇപ്പം ഇല്ല.
അല്ല, മിനിസ്റ്റർക്ക് ആ വിഷയം അറിയില്ല. അമ്പലമുള്ള അയ്യൻകുഴിയിലെ വിഷയം ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിനിസ്റ്റർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് അയ്യൻകുഴി അതിജീവന സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അല്ല, എൻ്റെ മുൻപിലേക്ക് ആ പ്രശ്നം വന്നിട്ടില്ല. അത്
ആ മിനിസ്റ്റർ വ്യവസായ മന്ത്രിയായിരിക്കെ ആ വിഷയം ഒരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല, ഞാൻ അതിജീവനം ഉദ്ഘാടനം ചെയ്തിട്ടില്ലല്ലോ.
അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞനുസരിച്ച് മിനിസ്റ്റർ അന്ന് അവരുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ ജീവനോടെ ഇവിടെ നിൽക്കല്ലേ.
ശരി, എന്നാലും രണ്ട് ഇൻഡസ്ട്രികൾക്കിടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്.
അല്ല, പ്രശ്നം എന്താന്ന് നോക്കാം. അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളൊരു ക്യാമ്പയിൻ
മിനിസ്റ്ററോട് ഞാൻ 6 മാസം മുമ്പ് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പഴയ വിഷയമാണ്, പഠിക്കാമെന്നാണ്. ഇപ്പോഴും മിനിസ്റ്റർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല എൻ്റെ മുമ്പിൽ അത് റവന്യൂ
മിനിസ്റ്റർ എറണാകുളത്താണ്, അമ്പലമുകളിലാണ്, മിനിസ്റ്റർ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററാണ്. താങ്കൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ കുറെ മനുഷ്യർ കുറെ കാലങ്ങളായിട്ട് അവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ ശ്വാസതടസ്സമാണെന്ന ഗുരുതരമായ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
അത് ആരോപണങ്ങൾ ഉണ്ടാവുമെന്ന്. നമ്മുടെ മുൻപിൽ വരുന്ന പ്രശ്നം ഇപ്പോൾ റവന്യൂ നമ്മുടെ മുമ്പിൽ റവന്യൂവിനോട് പരിശോധിക്കാൻ പറയും. ഒരു പദ്ധതി ഇല്ല, നമുക്ക് നിയമം ചട്ടം അനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഹൈക്കോടതി രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട് മിനിസ്റ്റർ ഈ വിഷയത്തിൽ.
ചാനലുകൾക്ക് ഹൈക്കോടതിയിൽ പറഞ്ഞാൽ അപ്പം തന്നെ തീരുമാനം എടുക്കില്ലേ? ആരാ ഭൂമി ഏറ്റെടുക്കേണ്ടത്?
ഒന്നുകിൽ സർക്കാരോ അല്ലെങ്കിൽ കമ്പനികളോ ഈ ഭൂമി ഏറ്റെടുത്തവരെ പുനരധിവസിപ്പിക്കണം.
അല്ല, ഒരു ഉത്തരവ് കാണിക്കും.
ഉത്തരവല്ല, ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട് സർക്കാരിനെതിരെ.
അല്ല, വിമർശനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോടതി ഓപ്പൺ കോർട്ടിൽ പറയുന്നതൊന്നും വിധിയല്ല. ഞാൻ വിധിയല്ലെങ്കിൽ അത് രൂക്ഷ വിമർശനം എന്ന് പറയാം.
വിധിച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി ഓപ്പൺ കോർട്ടിൽ പലതും ചോദിക്കും. അത് ഞാൻ പറയുന്നത് കേക്ക്,
അല്ല, താങ്കൾക്ക് ഈ വിഷയം ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് കരുതുന്നില്ല ഇപ്പോഴും? അല്ല, 6 മാസത്തിന്റെ ഇടവേളയിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ ഇത്ര നിസ്സാരമായി ഒഴിഞ്ഞു മാറുന്നോണ്ട് ചോദിക്കുവാണോ?
നിസ്സാരല്ലല്ലോ. നിങ്ങൾ ചാനലിനൊരു വിഷയം വേണം, നിങ്ങൾക്കത് ഒന്ന് എന്തെന്ന് അപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി. ഞാൻ ചോദിച്ച ചോദ്യം എന്താ?
നിങ്ങൾ പറഞ്ഞതെന്താ? ഹൈക്കോടതി രൂക്ഷ വിമർശനം. ഓപ്പൺ കോർട്ടിൽ നടക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വിമർശനം ചോദിക്കും, കണക്കെവിടെയെന്ന് ചോദിക്കും. ഇത് വസ്തുതയിലേക്ക് കോടതിക്ക് എത്താനുള്ളതാണ്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ തന്നെ കോടതി പറഞ്ഞു മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. വിധിയാണ് ബൈൻഡിങ്. പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. ഈ പ്രശ്നം നേരത്തെ വന്നപ്പോൾ കളക്ടറും എല്ലാവരും ബന്ധപ്പെട്ട ഘട്ടത്തിലും അന്നും പറഞ്ഞിരുന്നു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് BPCL പദ്ധതി വരുമ്പോൾ ഈ സ്ഥലത്തിന് ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കും.
ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ രോഗാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത്
സർക്കാർ ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഇത്രയും കാലമായല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
നിങ്ങളുടെ ചോദ്യം നിന്നോട്ടെ, വേറെന്താ എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും.
അല്ല, താങ്കളുടെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
തീർച്ചയായും എൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ. താങ്കൾ എൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ല. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യരുടെ ജീവന്റെ പ്രശ്നം ഒരു പ്രശ്നമല്ലെന്ന് മിനിസ്റ്റർക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അതെ, നിങ്ങൾ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
താങ്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
എന്തോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയലല്ലോ എൻ്റെ ജോലി.
താങ്കളോട് ചോദ്യം ചോദിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആയിരിക്കും ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വർഷങ്ങളായി ഞങ്ങൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു.
എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? അല്ല, എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു?
വർഷങ്ങളായുള്ള 35 വർഷത്തിലധികമുള്ള വിഷയമാണ് അയ്യങ്കുഴിയിലെ വിഷയം.
ഇപ്പം ഞാനിപ്പോൾ ആയില്ലുള്ളൂ. നിങ്ങൾ എത്ര അല്ല, നിങ്ങൾ യെസ്.
ഞാൻ 6 മാസം മുമ്പ് താങ്കളോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു.
വേറെ
വീണ്ടും താങ്കൾ അതേ ഉത്തരം പറഞ്ഞു, എന്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഒറ്റ കാര്യം പറഞ്ഞത്, അവിടുത്തെ മനുഷ്യരെ ഉന്നയിക്കുന്ന വിഷയം സീരിയസ് വിഷയമല്ലെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വേറെ എന്താ ചോദിക്കാനുള്ള ആരൊക്കെയാണ്? മാധ്യമപ്രവർത്തനം പഠിക്കേണ്ടത് ഞാൻ പറയാം.
താങ്കൾ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നതല്ല, ഞാൻ താങ്കളോട് ഒരു ആയിക്കോട്ടെ, ഒരു മന്ത്രിയോട്, ഒരു ജനപ്രതിനിധിയോടാണ് ചോദിക്കുന്നത്.
ഞാൻ മാധ്യമപ്രവർത്തനം ആയതുകൊണ്ട് പറയാണ്. നിങ്ങളെങ്ങ് വന്നിട്ട് നിങ്ങളിന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മന്ത്രി വാക്ക് പാലിച്ചില്ല.
ജനങ്ങളുടെ പ്രശ്നം താങ്കൾക്കൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
ഞാൻ ഏത് വാക്ക് കൊടുത്തു? ഏത് ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ എഴുതി കാണിക്കുന്നത്?
താങ്കൾ ഫോണിലൂടെ പ്രതിഷേധക്കാരുമായി സംസാരിച്ചെന്നതാണ് വാർത്ത വന്നത്.
ഞാൻ എന്ത് സംസാരിച്ചു?
അതാണ് താങ്കളോട് ഇപ്പോൾ ചോദിക്കുന്നത്, എന്താണ് താങ്കൾ സംസാരിച്ചതെന്ന്.
അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നോട് സംസാരിച്ചതിന് ശേഷം വേണ്ടേ നിങ്ങൾ എഴുതി കാണിക്കാൻ?
പ്രതിഷേധക്കാർ പറയുന്നു മന്ത്രി ഫോണിലൂടെ ബന്ധപ്പെട്ടു എന്ന്.
പറഞ്ഞല്ലോ.
സ്വാഭാവികമായും ആ വാർത്ത കാണിക്കും. അത് അത്രയേ ഉള്ളൂ മിനിസ്റ്റർ. താങ്കൾ അയ്യങ്കുഴി വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി, ദയവ് ചെയ്ത് അതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
നിങ്ങളെ ഒഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നം പരിശോധിക്കും, എന്താന്ന് നോക്കും. മതിയില്ല? അത്ര ഉത്തരം മതിയില്ലേ?
അല്ല, 6 മാസത്തിന്റെ ഇടവേളയിൽ ഒരേ ഉത്തരം കിട്ടുന്നതുകൊണ്ടാണ് മിനിസ്റ്റർ ചോദ്യം വരുന്നത്.
അല്ല, എൻ്റെ ഭാഗമല്ലാന്നത്. ഇത് റവന്യൂവായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്നതിൽ ഒരു സംവിധാനമുണ്ട്. നമ്മുടെ മുൻപിൽ വന്ന് എൻ്റെ അടുത്ത കാലത്ത് ഒന്നൂറ് നിവേദനം എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. നേരത്തെ വന്നിട്ടുണ്ടാവും, ആ വന്ന ഘട്ടത്തിൽ അത് കൈമാറിയിട്ടുണ്ടാവും, പരിശോധിക്കേണ്ടത് പരിശോധിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ചാനലുകൾക്കിപ്പോൾ ഒരു രീതിയുണ്ട്, നിങ്ങൾക്കൊരു വിഷയം ഉണ്ടാവും, ആ വിഷയത്തിൽ നിങ്ങൾ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ചോദ്യം ചോദിക്കും. അങ്ങനെയല്ല, ഞാൻ എഡിറ്ററായും മുഖ്യ പത്രാധിപരായും പ്രവർത്തിച്ചിരുന്ന ആളാണ്. നിങ്ങൾ കുട്ടികളല്ലേ, ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ 35 കൊല്ലമായി റിപ്പോർട്ട്, നിങ്ങൾക്ക് 35 വയസ്സ് പോലും ആയിട്ടില്ലല്ലോ.
താങ്കൾ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് തകർത്ത് കളയേണ്ടത് താങ്കളുടെ എക്സ്പീരിയൻസ് പറഞ്ഞോ എന്റെ പ്രായം പറഞ്ഞോ അല്ല.
ഞാൻ
ഞാൻ ആ വിഷയം 35 വർഷമായി നിലനിൽക്കുന്നതാണെന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, ഞാൻ ആ തർക്കത്തിനില്ല,
താങ്കൾക്ക് ആ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ അത് പറയുക.
ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിൽ ഞാൻ എന്ത് പറയണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? റിപ്പോർട്ടർ ചാനലിൻ്റെ ആദ്യത്തെ ഇതിനകത്ത് എന്നെ വിളിച്ചിരുന്നു ക്ലാസ് എടുക്കാനായിട്ട്. ഫസ്റ്റ് നിങ്ങളന്നില്ലാന്ന് തോന്നുന്നു തുടങ്ങിയത്. ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷൻ ചോദിക്കണ പോലെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദ്യം ചോദിക്കുന്നത്?
നിങ്ങളെന്താ കരുതിയത്? ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിപാലനയിൽ ജീവിക്കുന്നവരാണെന്നാണ്. അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതിയുടെ സ്വഭാവവും നിങ്ങളുടെ ടോണും എന്താ?
ഉത്തരവാദിത്തപ്പെട്ടവരോടല്ലേ മിനിസ്റ്റർ ചോദ്യം ചോദിക്കേണ്ടത്?
പോലീസ് സ്റ്റേഷനിൽ ചോദിക്കുന്ന പോലെയാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത്? അങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്? അപ്പോൾ അത് വേണ്ട. നിങ്ങളിപ്പോൾ എഴുതി കാണിക്കുകയാണ് നിങ്ങൾ രാവിലെ. അത് ചിലപ്പോൾ എന്നെ വിളിച്ച് കിട്ടിയില്ല എന്ന് പിന്നെ ചിലർ പറഞ്ഞു ആയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് രീതി വേണ്ടേ? ഈ പുതുതലമുറ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഈ കാര്യം വരെ നിങ്ങൾ നോക്കിയാൽ മതി, ഇതനുസരിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് രണ്ടിനും നിർവചനം കിട്ടും. ഇതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയല്ലേ, പിന്നെ എന്താ വേണ്ടേ? പിന്നെ നിങ്ങൾ ആദ്യത്തെ ചോദ്യം നിങ്ങളിവിടെ പങ്കെടുത്ത മുഴുവൻ ആളോടും ചോദിച്ചു, എന്നിട്ട് റിപ്പോർട്ട് ചെയ്യും കേട്ടോ. ആദ്യം ചോദ്യം ചോദിച്ചല്ലോ,
ഞാനാ ചോദ്യം ചോദിച്ചപ്പോൾ താങ്കൾ മറുപടി പറഞ്ഞ ദാവൂദിന്റെ ചാനലല്ലേ എന്നാണ്. അപ്പോൾ താങ്കൾ
അത് ആദ്യത്തെ ചോദ്യമല്ലേ? ആദ്യത്തെ ചോദ്യം അതല്ലേ?
35 വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് മറുപടി പറയുന്നത്? അപ്പോൾ ചോദ്യം ചോദിക്കുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ, ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് അവിടെ വെച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോരായിരുന്നു, അത് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ചോദ്യമാണ്. ഞാനാണെങ്കിൽ സമ്മേളനം കഴിഞ്ഞപ്പോൾ നമ്മുടെ പുതിയ സെക്രട്ടറിമാരെ വിളിച്ചിട്ട് വല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട വല്ല കാര്യങ്ങളും പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായോ എന്ന് ഞങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളാണ്, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഞങ്ങളെ കഴിയില്ലോ.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് താങ്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടായി എന്ന്.
ഇതിനാണ് നിർമ്മിത വാർത്തകളെന്ന് പറയുക. നിങ്ങൾക്കൊരു വാർത്ത ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഓരോരുത്തർ വിളിച്ച് ചോദിച്ചു, ഞങ്ങളൊക്കെ കഴിയുമ്പോൾ അപ്പം തന്നെ വിളിച്ചു ചോദിക്കും. ഇപ്പോൾ കേരളത്തിൽ ഇതിനെക്കുറിച്ച് എന്താ വിമർശനം നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞോ. വ്യവസായ മന്ത്രി എന്ന നിലയിലും MLA എന്ന നിലയിലും പറഞ്ഞോ. നിങ്ങൾ അതിനേക്കാൾ മാധ്യമപ്രവർത്തകർ എന്നെക്കുറിച്ചൊരു വിമർശനം പറ, ധൈര്യമായിട്ട് പറഞ്ഞോ.
താങ്കളെ കുറിച്ചുള്ള വിമർശനം താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം തരുന്നില്ല എന്നുള്ളതാണ്.
അത് നിങ്ങൾ ചോദിക്കാൻ പഠിച്ചാൽ മതി.
അതിപ്പോൾ തന്നെ വ്യക്തമാണ്. അല്ല, അത് ചോദ്യം താങ്കൾ അല്ലല്ല, അതെ, താങ്കൾ ചോദിച്ച ചോദ്യം കൊണ്ട് പറയാണ്.
ഞാൻ നിങ്ങളോട് ഇതിനകത്ത് തർക്കത്തിനില്ല, ഞാൻ എൻ്റെ ഊർജ്ജം കളയല്ല.
താങ്കളുടെ പ്രശ്നം എന്താണെന്ന് താങ്കൾ തന്നെ ചോദിച്ചുകൊണ്ട് പറയാണ്.
ഈ മുനമ്പം വിഷയത്തിൽ ഇന്നലെ CN Ramachandran Nair പറഞ്ഞത് ഈ സർക്കാരിന്റെ നിലപാട്, ഫാറൂഖ് കോളേജിന്റെ നിലപാട്, മുനമ്പത്തിന്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം മാത്രമേ സന്ദർശനം നടത്തുന്നു. ഈ സർക്കാർ എന്താണ് നിലപാട് റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നതിൽ ഒരു കാലതാമസം നേരിടുന്നത് മുനമ്പം വിഷയത്തിൽ?
ഏതിനെ? ആ മുനമ്പം വിഷയം ഇപ്പം കണ്ടല്ലോ. ഇപ്പം ചൂട് ചോദിക്കുന്ന നമ്മുടെ സുഹൃത്തുണ്ടല്ലോ, 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന് പറഞ്ഞു. ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന് പറഞ്ഞല്ലോ ഒരാൾ, പലതവണ വിളിച്ചു പറഞ്ഞല്ലോ 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന്.
അല്ല, ഇന്നലെ CN Ramachandran
മിനിസ്റ്റർ അവിടെ ചോദ്യം ചോദിക്കുന്നുണ്ട്. താങ്കൾ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടത് മറ്റൊരാളോട് ചോദ്യം ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടല്ല.
ഞാൻ പറഞ്ഞ നിങ്ങളുടെ മാധ്യമ നിങ്ങളുടെ താന്തോന്നിത്തുരുത്തിന് എത്ര വിശദമായി പറഞ്ഞില്ല നിങ്ങളോട്?
താങ്കളോട് അയ്യൻകുഴി വിഷയം ചോദിച്ചു, താന്തോണിത്തുരുത്ത് വിഷയം ചോദിച്ചു. താങ്കൾ അയ്യൻകുഴി വിഷയം പല ആവർത്തിയായി ചോദിക്കുന്നു. താങ്കളിൽ നിന്ന്
അത് ഞാൻ പറഞ്ഞ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കാൻ ഇപ്പം ഞാനില്ല. കാരണം ഞാൻ നിങ്ങളുടെ മുതിർന്ന ആളുകളോട് സംസാരിക്കാം. എങ്ങനെയാണ് പത്രപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കേണ്ട രീതി, ഒരു രീതി തന്നെ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിങ്ങളെന്താ കരുത്?
ചോദ്യത്തിന് മെറിറ്റില്ലെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാനിപ്പോൾ നിങ്ങളോട് അതിന് തർക്കത്തിനില്ല. നിങ്ങളൊരു വൈകാരിക ജീവിയായിട്ട് നിന്നോളൂ.
അത് മുനമ്പം വിഷയത്തിൽ CN Ramachandran Nair പറഞ്ഞത്
താങ്കൾ അങ്ങനത്തെ പരാമർശം നടത്തരുത്. വളരെ പ്രധാനപ്പെട്ട വിഷയം, ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ചോദിക്കുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ മറുപടി പറയാൻ താങ്കൾ
ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് പറയട്ടെ,
അതായത് സർക്കാർ നിലപാടും അത് എല്ലാവരും റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമേ സന്ദർശനം നടത്തി.
ബാധ്യസ്ഥനാണ്.
ഈ സർക്കാർ അത്ര ഒരു നിലപാട് റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നതിന് എന്താണ് കാലതാമസം നേരിടുന്നത്?
സർക്കാരിന് എന്ത് റിപ്പോർട്ടാണ്?
അല്ല, ഈ മുനമ്പം വിഷയത്തിൽ എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ.
റവന്യൂ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട് മുനമ്പം കമ്മീഷൻ.
അല്ല, അത് കമ്മീഷൻ കൊടുക്കുമല്ലോ. കമ്മീഷൻ നമ്മൾ 3 മാസം ടേംസ് ഓഫ് റെഫറൻസ് വളരെ വ്യക്തമാണല്ലോ. ബോണഫൈഡ് ഒക്യുപ്പൻസിൻ്റെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കലാണ്. അതിന് സർക്കാരിന് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും? ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങളുടെ മാധ്യമങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല. വരാപ്പുഴ അതിരൂപതയിൽ പോയത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ലീഗ് ഇപ്പം എന്ത് ചെയ്യണം? വക്കഫാണെന്ന് ഇപ്പോൾ അവർ ഉറപ്പിച്ചു. വക്കഫ് വിൽക്കാൻ പറ്റില്ലല്ലോ. വിറ്റതാരാ? ലീഗുമായി ബന്ധമുള്ളവരല്ലേ? വിൽപ്പന നടത്തിയതാരാ? KPCC general secretary അല്ലേ? ആണല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യണം? അതിന് എന്താണ് പരിഹാരം? ആ പരിഹാരം പൂർണ്ണമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നല്ലേ UDF പറയണ്ടേ? വക്കഫാണെന്ന് ലീഗ് പറയുമ്പോൾ ലീഗിൻ്റെ റഷീദ് അലി തങ്ങൾ തന്നെ ആധികാരികമായിട്ട് ഓർഡർ ഇറക്കി കഴിയുമ്പോൾ അത് KPCC secretary വിറ്റ ഭൂമി തെറ്റാണെങ്കിൽ ഇനി കമ്മീഷൻ കണ്ടെത്താണ് അതിനെന്തെങ്കിലും പരിഹാരം വേണമെങ്കിൽ ഞങ്ങളത് തയ്യാറാണ്, 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അതിനാവശ്യമായ എല്ലാ നഷ്ടപരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റായിരുന്നു. അതാണ് അവർ ചെയ്യേണ്ട ഒരു ഭാഗം എന്നുള്ളത്. ബാക്കി കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കൊടുത്തല്ലോ. നമ്മൾ ഉത്തരവിൽ തന്നെ ഓഫീസ് ഇറക്കി 3 മാസത്തിനുള്ളിൽ തന്നെ ഇത് പരിഹാരം കാണണമെന്നാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഓക്കെ.